തിരുവനന്തപുരത്ത് മഴ കനക്കുന്നു. കാര്യവട്ടം ക്യാമ്പസിലും വിഴിഞ്ഞത്തും മരങ്ങൾ കടപുഴകി വീണു. വിഴിഞ്ഞത്ത് വീടുകളുടെ മുകളിലേക്കാണ് ആൽമരം കടപുഴകി വീണത്. മേൽക്കൂരയ്ക്ക് കേടുപാട് പറ്റി. കാര്യവട്ടം ക്യാമ്പസിന് പിന്നിൽ റോഡിലേക്ക് വീണ മരം ഫയർഫോഴ്സ് എത്തി മുറിച്ചുമാറ്റി. ശക്തമായ കാറ്റിലും മഴയിലും പല സ്ഥലങ്ങളിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിട്ടുണ്ട്. അർച്ചന രവീന്ദ്രൻ നൽകും കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന്. അർച്ചന, നല്ല കാറ്റുണ്ടായിരുന്നു രാവിലെയും ഇന്നലെ രാത്രിയിലുമൊക്കെ. എവിടെയൊക്കെയാണ് മരം കടപുഴകി വീണ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്?
സുജയ, ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള കാറ്റും അതുപോലെ മഴയുമാണ് തലസ്ഥാനത്ത് അനുഭവപ്പെട്ടിരുന്നത്. ഇതിന്റെ എല്ലാം സാഹചര്യത്തിലാണ് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തലസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ഒരു ആൽമരം കടപുഴകി വീണ ഒരു സംഭവം രാവിലെയോടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്മേൽ 3 വീടുകളുടെ മുകളിലേക്കാണ് ഈ ആൽമരം കടപുഴകി വീണത്. ഇതോടുകൂടി വീഴ്ചയിൽ വീടുകളുടെ മേൽക്കൂരകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ വീഴ്ചയിൽ അവിടെ വീടുകൾ പാർക്ക് ചെയ്തിരുന്ന കാറിനും ബൈക്കിനും ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതുപോലെ കാര്യവട്ടം ക്യാമ്പസിന് പിന്നിലുള്ള ഒരു റോഡിലേക്ക് മരം വീണ കാഴ്ചയും രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ ആളപായങ്ങളൊന്നും സംഭവിച്ചില്ല. സംഭവ സ്ഥലത്ത് തന്നെ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ച് മാറ്റിയ സംഭവം ഉണ്ടായി. എന്തായാലും പല സ്ഥലങ്ങളിലും മരങ്ങൾ വീണ് വൈദ്യുതി തടസ്സങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. തലസ്ഥാനത്ത് രാവിലെ മുതൽ തന്നെ വലിയ നാശനഷ്ടങ്ങളാണ് ഈ മഴക്കെടുതി പോലെ നമ്മൾ തലസ്ഥാനത്തെ ആളുകൾ അനുഭവിക്കുന്നത്. ഉള്ളൂരായാലും ഗൗരീശപട്ടത്തായാലും തമ്പാനൂരായാലും മാഞ്ഞാലിക്കുളത്തായാലും നല്ല വെള്ളക്കെട്ടായിരുന്നു രാവിലെ മുതൽ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറുതായി മഴയ്ക്കൊരു ശമനമുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലെല്ലാം ചെറിയ രീതിയിലാണെങ്കിലും വെള്ളക്കെട്ട് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. സുജയ.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുന്നുണ്ട്. അവിടെയൊക്കെയുള്ളവർ ശ്രദ്ധിക്കുക. പുറത്തേക്ക് വാഹനങ്ങളുമായി ഇറങ്ങുമ്പോൾ കനത്ത മഴയിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റു